അപ്പം നമ്മൾ കോട്ടക്കലാണ്, കോട്ടക്കലൊരു മില്ലിലാണ്. അപ്പോൾ മില്ലിൻ്റെ പേര് തുമ്പത്ത് വെട്ടിക്കാട്ടിൽ കാക്കാൻ്റെ മില്ല് പറഞ്ഞാലാണ് ഇവിടെ അറിയുള്ളൂ. നമ്മുടെ സ്വന്തം ഗ്രൂപ്പിലുള്ള ഒരാളാണ്, നമ്മുടെ കൂട്ടായ്മയിലുള്ള ഒരു സുഹൃത്താണ്. അപ്പോൾ ഇതുവഴി വന്നേക്ക് മാസങ്ങള് മില്ല് കുറച്ച് പഴക്കമുണ്ട്, പക്ഷേ കിടുക്കഞ്ചാതി മില്ലാട്ടോ, ഒരുവിധം ഇതാക്കണ്ട്. പക്ഷെ നമുക്കിവിടെ വന്നേക്കന്നെ വാ, ഇവിടെ വന്നേക്കന്നെ നമുക്ക് കാണാൻ കഴിഞ്ഞത് ഇവിടെ എള്ളാട്ടുണ്ട്. പലർക്കും പലരും വിളിക്കുമ്പോൾ ചോദിക്കലുണ്ട് എക്സ്പിലറിൽ എള്ളാട്ടാൻ പറ്റുമെന്ന്. ഇവിടെ വന്നേക്കിതാ എള്ള ആട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം പതിനഞ്ച് കിലോനല്ലേ? കാക്കാന്റെ സ്വന്തം സുഹൃത്താണ് ഇവിടെ, ഇവിടുത്തെ പണിക്കാരനായിട്ടല്ല കണ്ടിട്ടുള്ളത്. മാലിക്കിന്റെ ഈ മില്ലിലത്തെ മെയിൻ ആളാണ് ഇദ്ദേഹം. അപ്പൊ എത്ര കിലോനാ ഇട്ടിക്കണേ? പതിനഞ്ച് കിലോ. പതിനഞ്ച് കിലോ എള്ള് ഇട്ടിട്ടുണ്ട്. എള്ള് ഇതാ മുറുകി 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 വരുന്ന കാണിച്ചു കൊടുത്താ. അതാ ഒറിജിനൽ എള്ളാണ്. ഇത് ഇവിടെ കൊടുക്കാനുള്ളതല്ലേ? ആ കൊടുക്കാം. അപ്പൊ പതിനഞ്ച് കിലോ ആട്ടി കഴിഞ്ഞാൽ ഒരു എട്ട് കിലോ എണ്ണ കിട്ടും എന്നാണ് പറയണത്. നല്ല സ്മെല്ലുണ്ട് കേട്ടാ. അപ്പോ ഇവിടെ ശർമ്മയുടെ എക്സ്പീലറാണ് ഇപ്പൊ എള്ളാട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മള് കൊപ്പര ഇതിൽ തന്നെ ആട്ടൂല്ലേ? കൊപ്പര ഇതിൽ തന്നെ ആട്ടും. പിന്നെ ഇവിടെ നെല്ലുത്തണ മെഷീൻ ഉണ്ട്. അത് വന്നേക്ക് ഒരു പ്രത്യേക തരം ഐഡിയയിലാണ് അതിന്റെ കാലൊക്കെ മാറ്റിക്കണത്. പണ്ടത്തെ പോലെ നല്ല ചെറിയ കാലൊക്കെ ആക്കി. പിന്നെ ഇവിടെ കൊപ്പര നുറുക്കണ പരിപാടി ഉണ്ട്, കൊപ്പര നുറുക്കണ മെഷീൻ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ വറക്കണ മെഷീൻ ഉണ്ട്, അതുപോലെ തന്നെ പൈലറ്റിന്റെ മെഷീൻ ഉണ്ട്. അപ്പൊ അത് പ്ലേറ്റിന്റെ മെഷീനാണ്. അപ്പൊ ഈ മില്ല് നമ്മുടെ സ്വന്തം ഗ്രൂപ്പിലുള്ള ആളാണ്, കൂട്ടായ്മയിലുള്ള മില്ലാണ്. ഈ മില്ലോടെ എത്ര കൊല്ലായിക്കണ്?
ഏകദേശം ഒരു അമ്പത് വർഷമൊക്കെ.
അമ്പത് വർഷം. പിന്നെക്കാട്ടി പ്രായമുണ്ട് ഈ മില്ലിന്. കുരുത്തക്കെട്ട് തട്ടും. ഇപ്പായിട്ടുള്ളതല്ലേ?
വല്ലിപ്പായി.
വല്യപ്പായിട്ടുള്ളതാ, വല്യപ്പായിട്ടുള്ളതാ. വല്യപ്പ ഉപ്പാക്ക് കൊടുത്ത് പിന്നെ തലമുറ അടുത്ത ആള് എടുക്കും. അതുപോലെ അപ്പൊ ഇവിടെ നമ്മള് വന്നേക്ക് പ്ലേറ്റിന്റെ മെഷീൻ. ഇതില് മഞ്ഞളല്ലേ പൊടിക്കണേ?
അതിൽ പൊടിച്ച് മഞ്ഞൾ നുറുക്കും, ഗോതമ്പ് നുറുക്കും.
മഞ്ഞൾ നുറുക്കുക, എന്നിട്ട്
എന്നിട്ട് നുറുക്കിയിട്ട് ഈ ഗ്രൈൻഡർ മെഷീനിൽ
ഗ്രൈൻഡറിലേക്ക് ഇടും. ആ
സാധാരണ മെഷീൻ പവർ ലേസർ പൊടിച്ചാൽ നന്നായിട്ട് പൊടിയില്ല.
പൊടിയില്ല. ആ അപ്പൊ അതുകൊണ്ട് ഇതിൽ നുറുക്കൂല്ലേ. പ്ലേറ്റിന്റെ മെഷീനാണ് ഇത്. പണ്ടത്തെ മെഷീനാണല്ലേ, ഈ മില്ല് തുടങ്ങുമ്പോഴുള്ള മെഷീനാണ് ഇത്. ഇതൊക്കെ കാശാണ് കേട്ടോ, കാശിന്റെ കാലാണിത്. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ഉള്ളിലൊരു പ്ലേറ്റ് പോലെ അല്ലേ. എന്നിട്ട് നമ്മളിത് കല്ലിന്റെ മെഷീൻ അല്ലേ, ഇതിലേക്കിടും.
അതിൽ പൊടിക്കണ മാതിരി വേറെ ഏത് മെഷീനിൽ പൊടിച്ചാലും ശരി.
ആ അത് ശരിയാ. ഇതില് പിന്നെ വേറെ കാര്യമുണ്ട്, ഇപ്പൊ വരുന്ന ഒരുവിധം മില്ലുകളിലൊക്കെ ഈ പൾവറൈസറിന്ന് മാറ്റിയിട്ട് ഇങ്ങനത്തേലാട്ടാ മല്ല് പൊടിക്കുന്നത്. നിങ്ങളിതിൽ മല്ല് പൊടിക്കുന്നുണ്ട്?
മല്ലി പൊടിക്കും, മഞ്ഞൾ പൊടിക്കും.
ആ മല്ലി ഇതിൽ മല്ലി പൊടിച്ചാൽ എന്താന്ന് വെച്ചാൽ ഒരു കിലോ പൊടിച്ചാ ഒരു കിലോ കിട്ടും അല്ലേ? ഒട്ടിപ്പിടിക്കണ പറഞ്ഞ സംഭവമല്ല. പക്ഷെ ഇത് വേറെ കാര്യമുണ്ട്, ഇത് അറിയണവനിക്ക് ചെയ്യാൻ പറ്റാ പറ്റുള്ളൂ. അറി ആ അറിയാത്തവനിക്ക് ബുദ്ധിമുട്ടാണ്.
ഇടയ്ക്കിടയ്ക്ക് തന്നെ കല്ലൊക്കെ കൊത്തി കൊടുക്കും.
പിന്നെ ഇത് ആറ് മാസം കൂടുമ്പോ ഒന്ന് കല്ല് കൊത്തി കൊടുക്കും. അപ്പോ ഇപ്പൊ ഒരുവിധം പിന്നെ ഇങ്ങനത്തെ പുതിയത് ഇറങ്ങുന്നുണ്ട് കേട്ടോ. പഴയത് ഒരുപാട് കിട്ടാണ്ട് ഇങ്ങനത്തെ പുതിയത് ഇവിടെ കോയമ്പത്തൂർ മിൽ സ്റ്റോറിലുണ്ട് മുരളിയുടെ. അതുപോലെ ഭീമ മിൽ സ്റ്റോറിലൊക്കെ ഇത് സാധനം കൊടുക്കുന്നുണ്ട്. പിന്നെ പൈലറ്റിന്റെ അറുന്നൂറ്റി പന്ത്രണ്ടുള്ളത് അറുന്നൂറ്റി പന്ത്രണ്ടിലാണ് അരി പൊടിക്കണത്. അരി പൊടിക്കാൻ മാത്രം ഇവിടെ ഒരു മെഷീനാണ്. അപ്പൊ നിനക്ക് അരി പൊടിക്കാൻ ആ നനച്ചരി പൊടിക്കാൻ അവിടെ ഉണ്ട്. പഴയ മെഷീനാണ്, സിംഗിൾ തന്നെ എല്ലാ മില്ലിലും ഉണ്ടാവുക. ഇത് ഇവിടെ പിന്നെ മുളക് പൊടിക്കാൻ കെ മുന്നൂറ് കെ മുന്നൂറ് തന്നെയാണത്.
മുളക് പൊടി. അതെ,
അല്ലേ? പക്ഷേ ഇത് വലിപ്പമായിട്ട് തോന്നുന്നുണ്ട്. ഇത് പൈലറ്റ്, അങ്ങനെ രണ്ട് പൈലറ്റിന്റെ മെഷീൻ. അതുപോലെ മഞ്ഞൾ പൊടിക്കാനും ഇത്. അതുപോലെ തന്നെ ഇവിടെ പച്ചത്തേങ്ങ ആട്ടി കൊടുക്കുന്ന പരിപാടി ഉണ്ടല്ലേ?
പച്ചതേങ്ങ കാട്ടും ഈ ഡ്രൈവർ.
ആ പച്ചത്തേങ്ങ ആട്ടി കൊടുക്കാനുള്ള പരിപാടി ഉണ്ട്. നമ്മളെ ഡ്രയർ ഇവിടെ വെച്ചിട്ടുണ്ട്. വാ, ഡ്രയറിന്റെ അടുത്ത് പോവാ. ഡ്രയർ നമ്മൾ കൊടുത്തിട്ടുള്ളത് ആയിരം തേങ്ങയുടെ ഡ്രയറാട്ടാ. ഇതിപ്പോ ഓൾറെഡി ഇതിൽ തേങ്ങ ഉണ്ടോ? ആ തേങ്ങ ഉണ്ടല്ലേ? ഇതൊക്കെ മാറ്റാൻ പറ്റുമോ? ഇതൊന്ന് അങ്ങോട്ട് അങ്ങോട്ട് വെച്ചോ. അപ്പൊ ഓൾറെഡി നമ്മളിവിടെ വന്നേക്ക് മെഷീൻ ഓൺ ആക്കിയിട്ടിട്ടുണ്ട്. ഇതിൽ അടുത്ത ആ ഭാഗമുള്ള പിന്നെ കൊപ്പറുണ്ട്. ഇതിപ്പോ നമ്മൾ കൊടുത്തിട്ട് ഇപ്പൊ ഏകദേശം ഒരു ഒരു വർഷത്തോളം അയക്കുന്നു. അപ്പൊ ഇപ്പോൾ ഓൾറെഡി ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആയിരം തേങ്ങയുടെ ഫുൾ ഓട്ടോമാറ്റിക്കിന്റെ ഡ്രയറാണ്. അപ്പൊ ഇവിടെ പച്ചത്തേങ്ങ ആട്ടി കൊടുക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അപ്പൊ ഈ ഭാഗത്തുള്ളവർക്കൊക്കെ ഇവിടെ പച്ച തേങ്ങ കൊടുന്ന് വന്നിട്ടുണ്ടെങ്കിൽ ആട്ടാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആ വിശേഷങ്ങള് ഇതെന്താ ഇവിടെ എക്സ്പിലർ നമ്മൾ പറഞ്ഞില്ല, ഇതെന്താണിത്?
ഇത് തേങ്ങ കാട്ടും.
തേങ്ങ ഇത് പാട്ടുണ്ടോ?
ഇല്ല,
ഇത് ഫോർ ബോൾട്ട് മറ്റേ സിംഗിൾ ഗിയർ അല്ലേ?
രണ്ട് ഡബിൾ ഗിയർ. ഇത് ഫോർ ബോൾട്ട്, സാധാ ഫോർ ബോൾട്ട്.
രണ്ട് ഡബിൾ സാധാ ഈ ബുഷ് ടൈപ്പ് ആവും. ആ ഇത് പിന്നെ എ വി ഡ്യൂട്ടി അല്ല, എ വി ഡ്യൂട്ടി അതും ഇത് ലൈറ്റ് ഡ്യൂട്ടിയാണ്. അപ്പൊ രണ്ട് എക്സ്പിലർ ഉണ്ടല്ലേ? അപ്പൊ അത് ഉപയോഗിക്കുന്നുണ്ട്, ഇത് ഉപയോഗിക്കുന്നുണ്ടല്ലേ? അപ്പൊ ഇവിടെ രണ്ട് എക്സ്പിലറാണ്. പിന്നെ ഇവിടെ ചെറുതായിട്ട് പൊടുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ? പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവിധ ആശംസകളും. അപ്പൊ ഞാൻ ഷുഹൈബിന് എല്ലാവിധ ആശംസകളും.
ആരൊക്കെ
നമ്മൾ ഡ്രയർ കൊടുത്തിട്ട് ഇപ്പൊ എത്രയായി?
ഏകദേശം ഒരു വർഷം.
ഒരു വർഷത്തോളം. എങ്ങനെയുണ്ട് ഈ സംഭവം?
അൽഹംദുലില്ലാ, കുഴപ്പമില്ല.
ആ ഉറക്കനെ പറഞ്ഞു പക്കയാണ്.
അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല.
ഡ്രയറിനെ പറ്റിയിട്ട് വേറെ കാര്യങ്ങളും പ്രശ്നങ്ങളും ഇല്ല. ഇപ്പോഴും സംഭവം ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഫുൾ ഓട്ടോമാറ്റിക് ആയിരം തേങ്ങ ഉണക്കുന്ന ഡ്രയറാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വേറൊരു ഡ്രയറിൻ്റെ ഓർഡറും കൂടി അദ്ദേഹം തന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടെ വന്നതാണ്. അപ്പോൾ ഒന്നും കൂടി.